നമസ്കാരം. 2024 ഏപ്രിൽ മാസം ഐതിഹാസികമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആഗതമാകുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കുന്നതാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കനാണ്. നമ്മെ ആര് ഭരിക്കണം, നമ്മെ ആര് നയിക്കണം എന്ന നാം തീരുമാനിക്കുന്ന അസുലഭമായ നിമിഷം. പ്രിയമുള്ളവരെ, ഇലക്ഷൻ ആഗതമായ ഈ സമയത്ത് സോഷ്യൽ മീഡിയയിലും മറ്റും പലരും പറയുന്നുണ്ട്, എന്തിന് വോട്ട് ചെയ്യണം, ആർക്ക് വേണ്ടി വോട്ട് ചെയ്യണം, എന്തിനു വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ. വോട്ട് ചെയ്യണം എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നാടിനു വേണ്ടി. അതെ, നമ്മെ ആര് ഭരിക്കണം? നമ്മുടെ ഭക്ഷണപാത്രത്തിലേക്ക് എന്തുണ്ട് എന്ന് നോക്കുന്നവരെ, എന്താണ് എന്ന് നോക്കുന്നവർക്കല്ല, എന്തുണ്ട് എന്ന് നോക്കുന്നവർക്ക് വേണ്ടി, നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഉണ്ടോ എന്ന് നോക്കുന്നവർക്ക് വേണ്ടി, നമ്മെ സുരക്ഷിതമാക്കുന്നവർക്ക് വേണ്ടി, നാം സുരക്ഷിതരായിരിക്കുവാൻ വേണ്ടി, നമ്മുടെ നാടിനെ കാക്കുവാൻ വേണ്ടി നാം വോട്ട് ചെയ്യണം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ന്യൂസ് പേപ്പറാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുള്ള ഒരു പേപ്പർ. ഈ പേപ്പറിന് ഒരുപാട് പേജുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടിന് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. നാനാത്വത്തിൽ ഏകത്വമുള്ള നമ്മുടെ ഈ സുന്ദരമായ ഈ രാജ്യം ഇന്ത്യ. ഈ നാട്ടിലേക്ക് വർഗീയവാദികളും വിഘടനവാദികളും കയറി വരാൻ പരിശ്രമിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് ബാപ്പുജി, അദ്ദേഹം പറഞ്ഞതുപോലെ ഏതു മതത്തിൽ വിശ്വസിച്ചാലും ഈ രാജ്യത്തുള്ളവർ ആദ്യമായും അവസാനമായും ഇന്ത്യക്കാരാണ് എന്ന ഒരു വാക്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ പത്രത്തിന് ഒരുപാട് പേജുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടിന് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. അതെ, ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് ജാതികളുണ്ട്, ഒരുപാട് ഭാഷകളുണ്ട്, ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വൈവിധ്യങ്ങളുള്ള നമ്മുടെ സ്വന്തം നാട് ഇന്ത്യ. ഏതാണ്ട് 300 വർഷക്കാലം ബ്രിട്ടീഷുകാർ നമ്മെ ഭരിച്ചു. അവർ നമ്മെ വലിച്ചു കീറി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് അവർ അവരുടെ മുദ്രാവാക്യമാക്കി, അവരത് പ്രാവർത്തികമാക്കി. അതിനുശേഷം പലരും പല രീതിയിൽ നമ്മുടെ ഇന്ത്യയെ ചന്നഭിന്നമാക്കി. കണ്ടില്ലേ, ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമ്മുടെ ഇന്ത്യയെ അവർ ചന്നഭിന്നമാക്കി. നാം കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞു, നമ്മുടെ ഇന്ത്യ ഇന്ന് ചന്നഭിന്നമായിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മുടെ നാടിനെ ഇങ്ങനെ കീറിമുറിക്കാൻ വിട്ടുകൊടുക്കരുത്.
നമുക്ക് ഒരുമിക്കാം. വരുന്ന ഇലക്ഷനിൽ നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ നാടിനെ നയിക്കുവാൻ വേണ്ടി നമ്മുടെ നാടിൻ്റെ നായകർക്ക് നമുക്ക് വോട്ട് ചെയ്യാം. ഒരു വോട്ട് പോലും ഭിന്നിക്കാത്ത രീതിയിൽ വ്യക്തമായും സ്പഷ്ടമായും വോട്ട് ചെയ്ത് ജനാധിപത്യത്തിൻ്റെ കരുത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അതെ, ഇത് ഗാന്ധിജിയുടെ ഇന്ത്യ, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യ, സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇന്ത്യ, ഭഗത് സിംഗിൻ്റെ ഇന്ത്യ, പഴശ്ശിരാജയുടെ ഇന്ത്യ, ടിപ്പു സുൽത്താൻ്റെ ഇന്ത്യ, വക്കം ഖാദറിൻ്റെ ഇന്ത്യ. അങ്ങനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതവും ബലിയർപ്പിച്ച അനശ്വരരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇന്ത്യ. ഈ നാടിനെ വെട്ടിമുറിക്കുവാൻ നാം ആരെയും അനുവദിക്കരുത്. ഈ നാടിൻ്റെ ഐക്യം, അഖണ്ഡത ഒരുമിച്ച് നിർത്താൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവ് അർദ്ധനഗ്നനായ ഫക്കീർ പറഞ്ഞതുപോലെ, ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഈ രാജ്യത്തുള്ളവർ ആദ്യമായും അവസാനമായും ഭാരതീയരാണ്. അതെ, ഈ രാജ്യത്തുള്ളവർ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആദ്യമായും അവസാനമായും അവർ ഇന്ത്യക്കാരാണ്. ഈ ഒരു മുദ്രാവാക്യം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നത് നമ്മുടെ നാടിൻ്റെ പൈതൃകമാണ്. ഇവിടെ ഒരുപാട് മതങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഒരുപാട് ജാതികളുണ്ട്, ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്, ഒരുപാട് ഭാഷകളുണ്ട്, ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിക്കാം, ജനാധിപത്യത്തിന് കാവലാളാകാം. ഈ നാടിന് വേണ്ടി, നമുക്ക് വേണ്ടി ലോകത്തിന് മാതൃകയായ ഇന്ത്യൻ ജനാധിപത്യത്തെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. എല്ലാവർക്കും ഒരായിരം ആശംസകൾ. Thank you. By magician Haris Thaha.